നന്ദിനി പോയി നാറിപ്പോയി. ഇത് പണ്ട് കേരളത്തിൽ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യത്തിലെ വരിയാണ്. നിങ്ങളിൽ പലരും ഈ മുദ്രാവാക്യം കേട്ടിരിക്കാനിടയില്ല. ആരാണ് ഈ നന്ദിനി എന്ന് അറിയാനുമിടയില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു ദശാസന്ധിയിൽ നടന്ന നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഈ വരി ഉൾപ്പെടുന്ന മുദ്രാവാക്യം അന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മുഴങ്ങിയത്. ചില മുദ്രാവാക്യങ്ങൾ അങ്ങനെയാണ്, മനസ്സിൽ നിന്നും മായില്ല, മായാൻ കാലവും ചരിത്രവും അനുവദിക്കില്ല. ഉദാഹരണത്തിന് തെക്ക് തെക്കൊരു ദേശത്ത് എന്ന് തുടങ്ങുന്ന മുദ്രാവാക്യം വിമോചന സമരകാലത്ത് സമരപ്രളയങ്ങൾക്കിടയിൽ കേരളമൊട്ടാകെ മുഴങ്ങിയ ഒരു മുദ്രാവാക്യമായിരുന്നു അത്. തെക്കു തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഭർത്താവില്ലാ നേരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു സർക്കാരെ, ഞങ്ങളുടെ ചങ്കിലെ ചോരയ്ക്ക് നിങ്ങളുടെ കൊടിയുടെ നിറമെങ്കിൽ ആ ചെങ്കൊടിയാണീ കട്ടായം പകരം ഞങ്ങൾ ചോദിക്കും. 1959 ജൂലൈയിൽ ചെറിയ തുറയിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ ഗർഭിണിയായ ഫ്ലോറി കൊല്ലപ്പെട്ടതിനെക്കുറിച്ചായിരുന്നു ഈ മുദ്രാവാക്യം. മുദ്രാവാക്യത്തിൽ പറഞ്ഞതുപോലെ പകരം ചോദിച്ചപ്പോഴാണ് ജനാധിപത്യ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അന്ത്യം സംഭവിക്കുന്നത്. വിമോചന സമരക്കാലത്ത് സമരഭടന്മാർക്ക് ആവേശവും ഊർജവും പകരുന്നതിൽ ഈ മുദ്രാവാക്യം വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് പഴമക്കാർ ഈ മുദ്രാവാക്യം ഇപ്പോഴും ഓർക്കുന്നതും. ഇനി നമ്മൾ പറഞ്ഞു തുടങ്ങിയ മുദ്രാവാക്യത്തിലേക്ക് തിരിച്ചു പോകാം. ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിന്റെ ഒരു ഇരുണ്ട അധ്യായമായിരുന്ന അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ആദ്യമായി 1977 നടന്ന തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് രസകരമായ ഈ മുദ്രാവാക്യം ഉയർന്നു കേട്ടത്. ആ മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ജഗജീവൻ പോയി ജീവൻ പോയി, ബഹുഗുണ പോയി ഗുണവും പോയി, നന്ദിനി പോയി നാറിപ്പോയി. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന എതിരാളികൾ ഇന്ദിരാഗാന്ധി നേതൃത്വം കൊടുത്ത കോൺഗ്രസും മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണൻ എന്നിവരെല്ലാം ചേർന്ന് പടുത്തുയർത്തിയ ജനതാ പാർട്ടിയും ആയിരുന്നു. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും മാത്രമല്ല, രാജ്യത്തിന് തന്നെ അങ്ങേയറ്റം നിർണായകമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. അതിനിടയിലാണ് ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തരായിരുന്ന ചില നേതാക്കൾ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നത്. അതിനെക്കുറിച്ചായിരുന്നു ഈ മുദ്രാവാക്യം. അതിലൊന്നാമത്തെ ആൾ ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റ് മന്ത്രിയും അത്രയും കാലം ഇന്ദിരയുടെ ഏറ്റവും വിശ്വസ്തനായി പ്രവർത്തിച്ചിരുന്ന ആളുമായിരുന്ന ജഗജീവൻ റാം ആയിരുന്നു. ജഗജീവൻ പോയതിനു ശേഷം കോൺഗ്രസിൻ്റെ ജീവൻ തന്നെ പോയി എന്നായിരുന്നു നമ്മുടെ മുദ്രാവാക്യം. ജഗജീവൻ റാം കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ തന്നെ മറ്റു ചില നേതാക്കളുമായി ചേർന്ന് പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. CFD അഥവാ കോൺഗ്രസ് ഫോർ ഡെമോക്രസി എന്നായിരുന്നു പാർട്ടിയുടെ പേര്.
ഈ പാർട്ടി രൂപീകരിക്കുന്നത് ജഗജീവൻ റാമും മുദ്രാവാക്യത്തിൽ പിന്നീട് പറയുന്ന ബഹുഗുണയും നന്ദിനി സത്പതിയും കൂടി ചേർന്നായിരുന്നു. HN Bahuguna അഥവാ ഹേമാവതി നന്ദൻ ബഹുഗുണ അക്കാലത്ത് കോൺഗ്രസിലെ വളരെ ഉന്നതനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസ് വിട്ടതിനെയാണ് ബഹുഗുണ പോയി ഗുണവും പോയി എന്ന് നമ്മുടെ മുദ്രാവാക്യത്തിൽ പറയുന്നത്. മൂന്നാമതായി പേര് പറയുന്ന നന്ദിനി സത്പതിയും കോൺഗ്രസിലെ വളരെ പ്രധാനിയായ ഒരു വനിതാ നേതാവായിരുന്നു. അവർ ഒറീസ മുഖ്യമന്ത്രിയുമായിരുന്നു. അങ്ങനെ ജഗജീവൻ റാമിന്റെയും ബഹുഗുണയുടെയുമൊക്കെ കൂടെ നന്ദിനിയും കോൺഗ്രസ് പാർട്ടി വിട്ടപ്പോൾ കോൺഗ്രസ് ആകെ നാറിപ്പോയി എന്നായിരുന്നു മുദ്രാവാക്യം. മുദ്രാവാക്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ ആകെ നാറിപ്പോവുകയും മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ പാർട്ടി അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീടുള്ള ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ടുകാലത്ത് കേട്ട ഈ മുദ്രാവാക്യങ്ങൾ എന്തുകൊണ്ടോ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നു. ഇക്കാലത്തുള്ള മുദ്രാവാക്യങ്ങൾക്കില്ലാത്ത എന്തോ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെയാണ് തെക്കു തെക്കു ദേശത്ത് എന്ന മുദ്രാവാക്യം പോലെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ ചില മുദ്രാവാക്യങ്ങൾ നമ്മളിപ്പോഴും ഓർമ്മിക്കുന്നത്.